എത്ര മിടുക്കനായ എത്ര മെച്ചപ്പെട്ട ഒരു ഷെഫാണെങ്കിലും ചില കൈവീഴ്ചകൾ ചിലപ്പോൾ പറ്റാനായിട്ട് സാധ്യതയുണ്ട്. ചിലപ്പോൾ ഒന്നുകിൽ ഉപ്പ് കൂടാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കുക്ക് ചെയ്യുന്ന സമയത്ത് മറ്റെന്തെങ്കിലും പോരായ്മകൾ, എണ്ണ കൂടാം, എണ്ണ കുറയാം. അങ്ങനെയുള്ള എന്തെങ്കിലും അതിൻ്റെ ക്വാളിറ്റിയിൽ എന്തെങ്കിലും ഒരു പോരായ്മ വന്നിട്ടുണ്ടെങ്കിൽ അത് കസ്റ്റമർക്ക് കൊടുക്കരുത്. അതിപ്പോൾ എത്ര വിലപിടിപ്പുള്ള ഫുഡാണെങ്കിലും വില കുറഞ്ഞ ഫുഡാണെങ്കിലും അത് കസ്റ്റമർക്ക് കൊടുക്കാൻ പാടില്ല. അത് വിലപിടിപ്പുള്ള സാധനമാണെങ്കിൽ പോലും അത് അവർ സഹിക്കേണ്ട, അത് ഞങ്ങൾ സഹിക്കും എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് അവരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുള്ളത്. അതും കസ്റ്റമർക്ക് വളരെയധികം സന്തോഷം കൊടുക്കുന്നൊരു കാര്യമാണ്. സ്റ്റാഫിനെ സംബന്ധിച്ചും അത് ടെൻഷനുള്ള കാര്യമല്ല. അവരതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ചാണ് ചെയ്യുന്നത്. അവർ മനഃപൂർവ്വം നമുക്ക് നഷ്ടം വരുത്താറില്ല.
സഫ്രോൺ ഐലൻഡിലെ ഫുഡ് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, ഏറ്റവും ബെസ്റ്റ് അടിപൊളി ഫുഡാണ്.
ഒരു ബിസിനസ്സിൽ ഏറ്റവും സത്യസന്ധമായി വിജയിക്കണമെങ്കിൽ, പ്രത്യേകിച്ചൊരു റെസ്റ്റോറൻറ്റ് മേഖലയിൽ അങ്ങനെ ഉണ്ടെങ്കിൽ ദാ ബേബിച്ചായൻ്റെ അനുഭവങ്ങളും ബേബിച്ചായൻ്റെ രീതികളും ബേബിച്ചായൻ ജനങ്ങളോട് പെരുമാറുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കും അത് വലിയൊരു പ്രചോദനമാണ്. ഒരുപാട് പേർക്ക് അനുകരിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിത്വമാണ് ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ പാർട്ട്ണറും. ഞാനിപ്പോൾ നിൽക്കുന്നത് സൗദി അറേബ്യയിലെ അൽഹസ എന്ന സ്ഥലത്ത് സഫ്രോൺ ഐലൻഡിലാണ്. Saffron island എന്ന് പറഞ്ഞാൽ ഇവിടെ വരുന്നവരെ സംബന്ധിച്ച് ഏറ്റവും പ്രിയപ്പെട്ടൊരു ഇടമാണ്. അറേബ്യൻ ഭക്ഷണം കഴിക്കാൻ അറബികൾ പോലും കിലോമീറ്ററുകൾ താണ്ടിയെത്തുന്ന ഒരു മലയാളി റെസ്റ്റോറന്റ് അൽഹസയിലെ saffron island. ഇവിടെ എത്തുന്നവർക്ക് വൈവിധ്യമേറിയ ഭക്ഷണം മാത്രമല്ല, മനസ്സ് നിറഞ്ഞ സ്നേഹം കൂടിയാണ് പകരുന്നത്.
لا ما شاء الله عندهم المشويات جميلة جدا. عندهم اللي جربنا الكبسة حلوة جدا كمان.
The food is really delicious.
أكل ممتاز جدا في مطعم الزعفران، وخدمة ممتازة. جربوا عند الأكل كله ممتاز، وعصايرهم بعد حلوة كلها يعني.
ചാത്തന്നൂരുകാരൻ ബേബി കൊച്ചുകുഞ്ഞും സുഹൃത്തും ചേർന്ന് നടത്തുന്ന സഫ്രോൺ ഐലൻഡ് റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിക്കാനെത്തുന്നവരിൽ കൂടുതലും സൗദി സ്വദേശികളാണെങ്കിലും ഇന്ന് മലയാളികൾ അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട ഇടമായി സഫ്രോൺ ഐലൻഡിനെ മാറ്റിയിരിക്കുകയാണ്. അതിനൊരു കാരണമുണ്ട്.
തീർച്ചയായിട്ടും നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും, അത് മട്ടണാകട്ടെ, ബീഫാകട്ടെ, ചിക്കൻ ആകട്ടെ, ഫിഷ് ആകട്ടെ, ഇത് നൂറ് ശതമാനം നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ ഫ്രഷ് സാധനങ്ങളാണ്. അത് അന്നന്നത്തേക്കുള്ളത് നമ്മൾ അത് കളക്ട് ചെയ്ത് അത് വിവിധ ഉൽപ്പന്നങ്ങളായിട്ട് മാറ്റുന്നു.
നിങ്ങളിവിടെ വരുമ്പോൾ ഉറപ്പായും ടേസ്റ്റ് ചെയ്യേണ്ട ഒരു ഫിഷുണ്ട്, സീബ്രീം. അറബ്സിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഫിഷ്. എന്നാൽ ഇന്നത് ഏറ്റവും കൂടുതൽ പ്രത്യേകമായി ചോദിച്ചു വാങ്ങുന്നത് മലയാളികൾ തന്നെയാണ്. കാരണം ഈ സീബ്രീം നാട്ടിൽ കിട്ടില്ല, അത്ര കണ്ട് ടേസ്റ്റാണ്.
സീബ്രീം അറബ്സ് അതിന് ദിനീഷ് എന്നും പറയും.
ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളതാണ്.
ഏറ്റവും കൂടുതൽ നല്ല ഡിമാൻഡുള്ള സാധനം, നല്ല മാംസമുണ്ട്, നല്ല ടേസ്റ്റാണ്, സോഫ്റ്റ് നെയ്യുള്ള മീനാണ്.
നെയ്യുള്ളത് അല്ലേ? അതെ അതെ
ദിനീഷ് അല്ലെങ്കിൽ സീബ്രീം എന്ന് പറയും.
അതെ.
നല്ല മൂവിങ്, ഫാസ്റ്റ് മൂവിങ് ഐറ്റമാണ്.
ഇപ്പം ഏറ്റവും കൂടുതൽ എനിക്കൊന്ന് മലയാളികൾ അത് അന്വേഷിച്ച് വരുന്നത്.
മലയാളികൾ അത് അന്വേഷിച്ച് വരുന്നത് കാരണം ഞാനത് പ്രത്യേകം പറഞ്ഞെടുപ്പിക്കുന്നുണ്ട്.
പിന്നെ ഇവിടുത്തെ ബ്രോസ്റ്റഡ്, അത് മറ്റെന്തിനേയും വെല്ലും. അതിനും ഒരു കാരണമുണ്ട്.
വാസ്തവത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കൂട്ട് ഞങ്ങൾ തന്നെ പ്രിപ്പയർ ചെയ്യുന്നതാണ്.
ആ ആ
നമ്മുടെ saffron island റെസ്റ്റോറൻറ്റിൻ്റെ ബ്രോസ്റ്റഡ് അതൊരു സ്പെഷ്യൽ കൂട്ട് ഞങ്ങൾ തന്നെ ഉണ്ടാക്കുന്നത്.
ആ
അത് ഞങ്ങൾക്ക് മാത്രമേ അറിയത്തുള്ളൂ.
ഇങ്ങനെ രണ്ടുപേർക്ക് രണ്ട്,
ഈവൻ ഞങ്ങൾക്ക് രണ്ടുപേർക്ക്, ഞങ്ങൾ പാർട്ട്നേഴ്സായിട്ടുള്ള രണ്ട് പേർക്ക് മാത്രമേ അത് അറിയത്തുള്ളൂ.
വേറെ ഒരാൾക്കും ആ രഹസ്യം അറിയില്ല.
ആ രഹസ്യം ഇവിടെയുള്ള പണിക്കാർക്ക് പോലും അറിയത്തില്ല. ഈവൻ ഇതിൻ്റെ ബ്രോസ്റ്റഡിൻ്റെ ഷെഫുണ്ട്, ആ ഷെഫ് പോലും ഞങ്ങൾ പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്ന സാധനം ഒരു ചിക്കന് ഇത്ര റേഷ്യോ അളവിൽ അത് മിക്സ് ചെയ്ത് പുരട്ടുന്നു എന്നുള്ളതല്ലാതെ അതിൻ്റെ കോമ്പിനേഷൻ എന്താണ് എന്നുള്ളത് അറിയത്തില്ല.
അറബിക്കിന് പുറമെ ഇറ്റാലിക്, ഇന്ത്യൻ, ചൈനീസ് അങ്ങനെ എല്ലാ വിഭവങ്ങളും ഇവിടെയുണ്ട്. എന്നാൽ അതിനൊക്കെയും സഫ്രോണിൻ്റെ മാത്രമായ ഒരു ഐഡന്റിറ്റി ഉണ്ട്. അതിന് കാരണം ഇവിടുത്തെ മസാലക്കൂട്ടുകളാണ്.
ഒരു റെസ്റ്റോറൻ്റ് ആകുമ്പോൾ ഷെഫ് കാലാകാലങ്ങളിൽ ഒരു പക്ഷേ മാറിക്കൊണ്ടിരിക്കും. നമ്മുടെ ഇപ്പോൾ സ്ഥിരമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ഷെഫ് എന്തെങ്കിലും ഒരു ആവശ്യം വന്ന് നാട്ടിൽ പോകണമെന്ന് പറഞ്ഞാൽ പല നാട്ടുകാരാണ്, ഇവിടെ ഒരു അഞ്ച് ആറ് രാജ്യക്കാർ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം പോകേണ്ടി വന്നാൽ മറ്റൊരു ഷെഫിനെ നമ്മൾ കൊണ്ടുവരും. ആ ഷെഫ് വരുമ്പം ആ ഷെഫ് പഠിച്ച കാര്യമായിരിക്കത്തില്ല, നമ്മുടെ റെസ്റ്റോറൻറ്റിൽ എന്താണോ നമ്മൾ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതേ ടേസ്റ്റ് ആയിരിക്കും നമ്മൾ പുതിയ ഷെഫാണെങ്കിലും കൊടുക്കുന്നത്.
അതെ, ഏറ്റവും അധികം ഈ ഭക്ഷണ മേഖലയിൽ അല്ലെങ്കിൽ ഈ ഹോട്ടൽ റെസ്റ്റോറൻറ്റ് മേഖലയിൽ പരാജയപ്പെട്ടു പോകുന്നത് ഈ ഷെഫ് മാറുന്നതനുസരിച്ച് ടേസ്റ്റ് മാറും.
ടേസ്റ്റ് മാറും,
അങ്ങനെ കസ്റ്റമേഴ്സ് അഭിപ്രായ വ്യത്യാസം പറയും, പ്രസ്ഥാനം പൊളിയും.
വ്യത്യാസം വരും. നമ്മുടെ ഇവിടെ അത് സംബന്ധിച്ച് അങ്ങനെ ഒരു കാര്യമില്ല. നമ്മുടെ നമുക്കൊരു പാറ്റേൺ ഉണ്ട്, നമ്മുടെ ഒരു ടേസ്റ്റിൻ്റെ ഒരു പാറ്റേൺ ഉണ്ട്.
ഇതിനി ലോ അതെ,
ആ പാറ്റേൺ അനുസരിച്ച് തന്നെയാണ് ഏത് ഷെഫ് വന്നാലും, ഒരു പുതിയ ഷെഫ് ഇപ്പോൾ ഇവിടെ വന്നാലും നമ്മുടെ ഇവിടുത്തെ രീതികൾ ആ അദ്ദേഹത്തെ പഠിപ്പിച്ചതിന് ശേഷമാണ് കസ്റ്റമർക്ക് നമ്മളത് സപ്ലൈ ചെയ്യുക.
അത് സഫ്രോണിൻ്റെ ഒരു മസാലക്കൂട്ടിൻ്റെ രഹസ്യമാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതാണ് ഇതിൻ്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നത്. അൽഹസയിലെ മലയാളികളെ സംബന്ധിച്ച് സ്ഥിരമായി സഫ്രോണിൽ വരുന്ന മലയാളി കൂട്ടായ്മകൾ പോലുമുണ്ട്.
നമുക്ക് ഫാമിലിയായിട്ട് വീക്കെൻഡിൽ വന്ന് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസ്റ്റോറൻ്റാണ് സഫ്രോണം. ഇവിടുത്തെ എല്ലാ ഡിഷസിനും വ്യത്യസ്തമായ രീതിയിലുള്ള ടേസ്റ്റാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. ആ രുചി നമ്മുടെ നാവിലൂടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സന്തോഷം ചെയ്യും. നമ്മുടെ വീക്കെൻഡ് ഏറ്റവും ഭംഗിയായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. പ്രത്യേകിച്ച് ഗ്രിൽഡ് ഐറ്റംസ് ഗ്രിൽഡ് ഐറ്റംസ് ഒരുപാട് നല്ല വെറൈറ്റി ഗ്രിൽഡ് ഐറ്റംസ് ഉണ്ട്. അതിന് നല്ല ടേസ്റ്റുമാണ്.
അടിപൊളി ഫുഡാ.
നല്ല ഫുഡാണ്.
നമ്മളിവിടെ കയറി വരുമ്പോൾ തന്നെ നമ്മളെ ഗ്രീറ്റ് ചെയ്യുന്നൊരു ആംബിയൻസ്, അതൊരു നമുക്ക് വേറെ എവിടെയും കിട്ടാത്ത തരത്തിലുള്ളൊരു ആംബിയൻസാണ് നമുക്കിവിടെ കിട്ടുന്നത്. അതുപോലെ ഇവിടുത്തെ സ്റ്റാഫാണെങ്കിലും വളരെ ഫ്രണ്ട്ലിയാണ്, വളരെ അറ്റൻറ്റീവാണ്. അതുപോലെ ഇവിടുത്തെ ക്ലീൻലിനെസ്, ഹൈജീനിക് ആയിട്ടുള്ള ഫുഡും, അതുപോലെ ഇവിടെ വെറൈറ്റി ഓഫ് ഡിഷസും എല്ലാം നമ്മളെ വീണ്ടും വീണ്ടും നമ്മളെ ഇങ്ങനെ ഇങ്ങോട്ട് വരുന്ന രീതിയിൽ ആകർഷിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്.
Saffron island റെസ്റ്റോറൻറ്റിൽ ഞങ്ങൾ കഴിഞ്ഞ ഒരു അഞ്ചാറ് വർഷമായിട്ട് വന്നുകൊണ്ട് ഇവിടെ ഫുഡ് കഴിക്കുന്നതാണ്. ഇവിടുത്തെ എല്ലാ ഫുഡും ഞങ്ങൾക്ക് വളരെ ഇഷ്ടമാണ്, പ്രത്യേകിച്ച് അറബിക്.
ഞങ്ങൾ ബേസിക്കലി ഞങ്ങൾ ദമാമുകാരാണ്. അപ്പോൾ ഞങ്ങൾ എപ്പോൾ ഹസയിൽ വന്നാലും ഞങ്ങളുടെ പ്രിഫറൻസ് ഇവിടെ വന്നിട്ട് ഫുഡ് കഴിക്കലാണ് ഞങ്ങളുടെ പ്രിഫറൻസ്. എന്നാൽ മോനും ഇത് ലാമ്പ് ഇതൊക്കെ അവൻ്റെ ഫേവറേറ്റ് ആണ്. അറബിക് ഫുഡായാലും അല്ലാതെ നമ്മുടെ ഫുഡുകളായാലും ഭയങ്കര ടേസ്റ്റിയാണ് എപ്പോഴും. ക്യാബിൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് ഈ പറഞ്ഞ പോലെ കുഞ്ഞിന് ഫീഡ് ചെയ്യാനായാലും നമുക്ക് എപ്പോഴും ഒരു പ്രൈവസി ഉണ്ട്, പിള്ളേർക്കും സേഫാണ്.
Super for all the French fries. I like it.
I French fries.
തീർച്ചയായിട്ടും സഫ്രോണ് എപ്പോഴും ഞങ്ങളുടെ ലൈഫിലെ തന്നെ സൗദി അറേബ്യയിൽ ഞങ്ങളുടെ സ്പെഷ്യൽ മൊമെൻറ്റ്സുകളൊക്കെ ഞങ്ങൾ ഇവിടെയാണ് ആഘോഷിക്കാറുള്ളത്.
ഒരുപാട് പേര് റെക്കമെൻഡ് ചെയ്താണ് ഞങ്ങളിവിടെ വന്നത്. വന്നു കഴിഞ്ഞപ്പോൾ ആ പറഞ്ഞ റെക്കമെൻഡേഷൻസ് എല്ലാം കറക്റ്റാണെന്ന് ഞങ്ങൾക്ക് വന്നപ്പോൾ തന്നെ മനസ്സിലായി.
ഏതായാലും സൗദി അറേബ്യ ടൂറിസം രംഗത്ത് വലിയ മാറ്റത്തിന്റെ പാതയിലാണ്. അതിൽ കിഴക്കൻ പ്രവിശ്യയിലെ അൽഹസ പൈതൃക നഗരമെന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ഇവിടെ എത്തുന്ന ഓരോരുത്തർക്കും saffron island restaurant തീർച്ചയായും ഏറ്റവും നല്ല ഓപ്ഷനാണ്.
ഈ കുബൂസ് ഇവിടെ മാത്രമേ കിട്ടത്തുള്ളൂ.
ആ
ഇത് മറ്റ് കടകളിൽ നമ്മൾ ഈവൻ പിന്നെ ഷോപ്പിംഗ് കോംപ്ലക്സിലോ അതുപോലുള്ള കടകളിലോ കിട്ടുന്ന ബക്കാലകളിൽ കിട്ടുന്ന ടൈപ്പ് കുബൂസ് അല്ല. ഇത് നമ്മുടെ ഫ്രഷ് കുബൂസ്, ഇവിടുത്തെ ഒരു സ്പെഷ്യൽ തന്നെ.
അത് ഈ പറഞ്ഞ പോലെ ഇവിടുത്തെ ഒരു സ്പെഷ്യലാണത്.
ഈ കുബൂസ് നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന സ്പെഷ്യൽ.
അതിവിടെ അറബ്സും എല്ലാവരും ഒരുപോലെ
അറബ്സ് ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. ഈവൻ അറബ്സ് ഇത് മേടിച്ചുകൊണ്ട് പോയിട്ടത് രണ്ടും മൂന്നും ദിവസം കഴിക്കുന്ന അവർ തന്നെ മേടിച്ചുകൊണ്ട് പോകുമ്പോൾ പറയാറുണ്ട്, ഞങ്ങൾക്ക് ഇന്ന് കഴിക്കാനല്ല പിന്നീട് കഴിക്കാനാണെന്ന് പറഞ്ഞ് തന്നെ മേടിച്ചുകൊണ്ട് പോകാറുണ്ട്.
ഈ ഇവിടുത്തെ ഒരു ഭക്ഷണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടാണ് കുബൂസ് എന്ന് പറഞ്ഞാൽ. കാരണം ഇവിടുത്തെ ഒരു പൈതൃകവും ഇവിടുത്തെ സംസ്കാരവും ഇവിടുത്തെ ജീവിത രീതിയിലും കുബൂസ് വളരെയധികം ഇഴുകി ചേർന്ന് കിടക്കുകയാണ്.
തീർച്ചയായിട്ടും അറബികളുടെ ഒരു അറബിക്
പക്ഷേ അതിനിടയിൽ മലയാളികളായിട്ടുള്ള രണ്ട് പേർ വന്ന് ഇവിടെ ഒരു കുബൂസിൻ്റെ വ്യത്യസ്തത അവതരിപ്പിച്ച് അത് ഇത്രയും അധികം ഇവിടുത്തെ അറബ്സിന് ഇഷ്ടപ്പെടുക എന്ന് പറയുമ്പം അതൊരു പ്രത്യേകതയുള്ള കാര്യമാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാവരും ഒരുപോലെ സ്വീകാര്യമായിട്ടുള്ളൊരു സാധനമാണ് കുബൂസ് ഇവിടെ.
ഹോം ഡെലിവറിയും പാർട്ടി ഓർഡറും പിന്നെ ഔട്ട്സൈഡ് ബുഫേ ക്രമീകരണവും ഒക്കെ ഇവിടുത്തെ മികച്ച സർവീസുകളാണ്. റംലാൻ കഴിഞ്ഞാൽ ബാച്ചിലേഴ്സിന് വേണ്ടി മാത്രം ചോറ്റുപാത്രം എന്ന തനി നാടൻ ഭക്ഷണങ്ങളുടെ ഒരു പ്രത്യേക പദ്ധതി തന്നെ സഫ്രോൺ പ്ലാൻ ചെയ്തിരിക്കുകയാണ്.
ഫുഡിൻ്റെ കാര്യത്തിലൊക്കെ നോ കോംപ്രമൈസാണ്. ബേബിച്ചായൻ എന്ന് പറഞ്ഞാൽ അതിലൊരു കോംപ്രമൈസും ഇല്ല. നല്ല ഭക്ഷണം, നല്ല രുചികരമായ ഡിഷ് ഇവിടെ ലഭിക്കുന്നതാണ്. അത് മാത്രമല്ല, വർഷങ്ങളായിട്ട് ഒമ്പത് വർഷമായിട്ട് ഇത് ഇതിൻ്റെ തുടക്കം മുതൽ ഇവിടുത്തെ ഒരു സ്ഥിരം കസ്റ്റമറാണ് നമ്മൾ. എന്തെങ്കിലും പാർട്ടികളും മറ്റൊക്കെ ഉണ്ടായാൽ നമ്മൾ വരുന്നതും നമ്മൾ ആളുകളെ ഇങ്ങോട്ടാണ് പറഞ്ഞു വിടാറ്.
അൽഹസ മുബാറസ് കിങ്സ് ഹൗസ് സ്ട്രീറ്റിലുള്ള റാഷിദ് മോളിനടുത്തായിട്ടാണ് saffron island restaurant സ്ഥിതി ചെയ്യുന്നത്. ഒരു പ്രാവശ്യം നിങ്ങൾ സഫ്രോണിൽ വന്നാൽ തീർച്ചയായും നിങ്ങൾ ഇവിടുത്തെ ഒരു സ്ഥിരം കസ്റ്റമറായി മാറും, സംശയമില്ല.